നമ്മുടെ ഇന്ത്യയുടെ ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിലെ രക്തസാക്ഷികളായ ബിർസ മുണ്ടെ, താന്തിയ തോപ്പെ, മംഗൽ പാണ്ഡെ ഇങ്ങനെയുള്ള ആളുകളെ കഥാപാത്രങ്ങളാക്കി രൂപകൽപ്പന ചെയ്ത ഒരു ഇന്ദ്രജാലമായിരുന്നു 2007 ഞങ്ങൾ നടത്തിയ ഭാരതയാത്രയിലെ വിസ്മയ ഭാരതയാത്രയിലെ പ്രധാനപ്പെട്ട ജാലവിദ്യ. 1857 സ്വാതന്ത്ര്യ സമര ചരിത്രത്തിൽ ബ്രിട്ടീഷുകാർക്കെതിരെ ആദ്യത്തെ വെടിയുണ്ടയുതിർത്ത മഹാന്മാരുടെ കഥകൾ മീററ്റിലെ കലാപം നടന്ന ഭൂമിയിൽ അവതരിപ്പിക്കാനുള്ള ഉപകരണങ്ങൾ മുഴുവൻ വാഹനത്തിന് മുകളിൽ തിരുവനന്തപുരത്ത് നിന്ന് ഞങ്ങൾ പുറപ്പെടുന്ന സമയത്ത് തന്നെ കെട്ടിവെച്ചിട്ടുണ്ടായിരുന്നു. നെഹ്റു യുവ കേന്ദ്രയാണ് അവിടുത്തെ പരിപാടി സംഘടിപ്പിക്കുന്നത്. അതും ഡൽഹി ഓഫീസിൽ നിന്ന് ഒരു ഫോൺ കോൾ പോയതുകൊണ്ട് മാത്രമാണ് അവർ സമ്മതിച്ചത്. അവർക്ക് എന്നെ അറിയില്ല, ഈ യാത്രയെക്കുറിച്ചും അറിയില്ല. ഞങ്ങളെ കാത്ത് ഗ്രൗണ്ടിൽ അവരുണ്ടാവും എന്നാണ് പറഞ്ഞിരുന്നത്. അതിരാവിലെ തന്നെ ഞങ്ങൾ ഡൽഹിയിൽ നിന്ന് പുറപ്പെട്ട് മീററ്റിലെ വിക്ടോറിയ പാർക്ക് മഞ്ച് ഗ്രൗണ്ടിലെത്തി. ഒന്നാം സ്വാതന്ത്ര്യ സമര ചരിത്രത്തിൻ്റെ ഓർമ്മകൾ കുറിച്ചു വെച്ചൊരു സ്തൂപം, അതിന് മുന്നിൽ ഒരു സിമൻറ്റ് തറ, അവിടെ പരന്ന് കിടക്കുന്നൊരു മൈതാനം എന്നതിലപ്പുറം അവിടെ ആരും ഉണ്ടായിരുന്നില്ല, അവിടെ ഒന്നും ഉണ്ടായിരുന്നില്ല. കുറേ കുട്ടികൾ കുറച്ച് ദൂരെ അങ്ങനെ പന്ത് കളിക്കുന്നുണ്ടായിരുന്നു. ഒരു ബസ് നിറയെ ആർട്ടിസ്റ്റുകളും 2 പിക്കപ്പ് വാൻ നിറയെ മാജിക്കിൻ്റെ ഉപകരണങ്ങളുമായി ഞങ്ങൾ ഇനി എന്ത് ചെയ്യണം എന്നറിയാതെ അന്തം വിട്ട് നിൽക്കുകയാണ്. ഇപ്പം നമ്മുടെ നാട്ടിലാണെങ്കിൽ ഒരു ഷോ നടത്താൻ വേണ്ടി പരിപാടി സ്ഥലത്ത് എത്തിച്ചേർന്ന് വണ്ടി നിർത്തിക്കഴിഞ്ഞാൽ കുറേ കുട്ടികളും മുതിർന്നവരുമൊക്കെ നമ്മുടെ വട്ടം കൂടും. മീററ്റിലെ ആ മക്കൾക്ക് എന്ത് muthukad, എന്ത് magic. ഈ അരിസ്റ്റോട്ടലിനെ കാണാൻ വേണ്ടിയിട്ട് ഏതൻസിൽ നിന്നും ഒരു കോടീശ്വരനെത്തിയൊരു കഥയുണ്ട്. അയാൾ പറഞ്ഞു, ഞാൻ ഏതൻസിൽ ഒരു വീട് പണിഞ്ഞിട്ടുണ്ട്, ഒരു പക്ഷേ ലോകത്തിലെ ഏറ്റവും വലിയ വീട് അതായിരിക്കും. ആ വീട് ഇന്ന് ലോകപ്രശസ്തമാണ്, അതൊന്ന് കാണാൻ അങ്ങേ ക്ഷണിക്കാൻ വേണ്ടി വന്നതാണ്. അരിസ്റ്റോട്ടിൽ അകത്ത് പോയി ലോകത്തിൻ്റെ ഭൂപടം എടുത്തുകൊണ്ടുവന്ന് ആ കോടീശ്വരൻ്റെ മുന്നിലിങ്ങനെ വിരിച്ചിട്ടു. എന്നിട്ട് ഓരോന്നായിട്ട് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പറഞ്ഞു, ഈ കാണുന്ന ഒരു ബട്ടനോളം വലിപ്പമുള്ള പ്രദേശമാണ് ഗ്രീസ്, അതിലൊരു ബിന്ദുവാണ് ഏതൻസ്, ഇതിലെവിടെയാണ് നിങ്ങളുടെ ലോകപ്രശസ്തമായ വീട് എന്ന് മനസ്സിലാവുന്നില്ല എന്ന്. കോടീശ്വരൻ്റെ കാര്യം മനസ്സിലായി, അയാൾ സ്ഥലം വിട്ടു. അതുപോലെയായിരുന്നു ഞങ്ങളുടെ അപ്പോഴത്തെ സ്ഥിതി. വണ്ടിയിൽ എല്ലാവരും നല്ല ഉറക്കത്തിലാണ്. സംഘാടകരുടെ ഫോണിലേക്ക് ഞാൻ പലതവണ വിളിച്ചെങ്കിലും അവർ എടുക്കുന്നില്ല. ഞാൻ വെറുതെ ഇറങ്ങി റോഡിലൂടെ ഇങ്ങനെ നടന്നു. ഒരു ജീപ്പ് ഗ്രൗണ്ടിലേക്ക് കടന്നു പോകുന്നത് കണ്ട് ഞാൻ തിരികെ എത്തുമ്പോൾ അവർ, ഈ സംഘാടകർ, ട്രൂപ്പിലെ ഇത്തിരി തണ്ടും തടിയൊക്കെയുള്ള ആൻഡച്ചൻ എന്ന് പറയുന്ന ഒരു ആർട്ടിസ്റ്റിനോട് സംസാരിക്കുന്നതാണ് കാണുന്നത്. എന്നെ കണ്ടപ്പോൾ ഇതാണ് ഞങ്ങളുടെ ട്രൂപ്പ് ലീഡർ സർ, ഇതാണ് magician എന്നൊക്കെ ആൻഡച്ചൻ അവരോട് പറഞ്ഞെങ്കിലും അവർക്ക് എന്തുകൊണ്ടോ എന്നോടൊരു താല്പര്യക്കുറവ്. എന്തായാലും magic ഉപകരണങ്ങളും ലൈറ്റ് സൗണ്ട് സംവിധാനങ്ങളും ഒക്കെ വണ്ടിയിൽ നിന്നിറക്കി ഞങ്ങൾ ഷോയ്ക്ക് തയ്യാറായി. ഓർക്കണം, മീററ്റിലേക്ക് വേണ്ടി മാത്രം തയ്യാറാക്കിയ എത്രയോ നാളത്തെ ആലോചനയുടെയും ഉപകരണ നിർമ്മാണത്തിൻ്റെയും പരിശീലനത്തിൻ്റെയും ഒടുവിൽ കാത്തിരുന്ന് കാത്തിരുന്ന് നടത്തുന്ന പ്രദർശനമാണ് അത്. അവസാനം അതങ്ങനെയായി. ഏതാനും സ്കൂളുകളിൽ നിന്നെത്തിയ കുറേ കുട്ടികൾ മാത്രമായിരുന്നു കാണികളായിട്ട് മുന്നിലുണ്ടായിരുന്നത്. താന്തിയ തോപ്പയെന്നും ബിർസ മുണ്ടയെന്നും മംഗൽ പാണ്ഡെയെന്നുമൊക്കെ ആ കുട്ടികൾ ആദ്യമായിട്ട് കേൾക്കുകയാണ്. പരിപാടി കഴിഞ്ഞതോടെ ഗ്രൗണ്ട് വീണ്ടും പഴയതുപോലെ കാലിയായി. സാധനങ്ങളെല്ലാം കെട്ടിപ്പെറുക്കി വണ്ടിയിലേക്ക് കയറ്റുന്ന സമയത്ത് ഞാൻ ഓർത്തു, അനന്തമജ്ഞാതം അവർണ്ണനീയം ഈ ലോകഗോളം തിരിയുന്ന മാർഗം അതിങ്കലെങ്ങാണ്ട് ഒരിടത്തിരുന്ന് നോക്കുന്ന മർത്യൻ കഥയെന്തറിഞ്ഞു. 4 മാസക്കാലത്തെ നിലയ്ക്കാത്ത കഷ്ടപ്പാടുകൾക്കിടയിൽ എന്തിനായിരുന്നു ഇങ്ങനെയൊരു യാത്ര തുടങ്ങിയത് എന്ന് പലപ്പോഴും എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ആ തോന്നലിനെ നിഷ്പ്രഭമാക്കാൻ തൊട്ടടുത്ത് തൊട്ടപ്പുറത്ത് എന്തെങ്കിലും സന്തോഷങ്ങൾ നമുക്ക് വേണ്ടി കരുതി വച്ചിട്ടുണ്ടാവും. യാത്രയുടെ തുടക്കത്തിലും ഒടുക്കത്തിലും എല്ലാം രാജ്യത്തിൻ്റെ രാഷ്ട്രപതി അബ്ദുൽ കലാം സാറിനെയും പ്രധാനമന്ത്രി മൻമോഹൻ സിംഗ് സാറിനെയും ഒക്കെ യാത്രയുടെ ഭാഗമാക്കാൻ കഴിഞ്ഞത് ആ 4 മാസക്കാലത്തെ കഠിനാധ്വാനത്തിൻ്റെ ഫലം കൊണ്ട് മാത്രമാണ്. യാത്രയിൽ പഠിച്ച പാഠം എന്താണെന്നറിയാമോ? ആന്തരിക സംഘർഷങ്ങളിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ അതിൻ്റെ വേദന അനുഭവിക്കുക, അതിനെ ഒരു അവസരമായി കണ്ട് ഒഴിഞ്ഞു മാറാതെ അങ്ങ് നേരിടുക. അത് ഭാരതയാത്രയായാലും നമ്മുടെ ജീവിതയാത്രയായാലും.
ജീവിതം ഒരു പാഠപുസ്തകം.